ഞങ്ങളേ ഫാമിലിയായിട്ട് വേളാങ്കണ്ണിയിലേക്ക് പോകുന്ന ഒരു യാത്രാ വിവരണ വീഡിയോ ഉണ്ടത്. വേളാങ്കണ്ണിയിൽ പോകാൻ ആഗ്രഹിക്കുന്നവരും എന്നാൽ ചിലവ് കുറവോടുകൂടി കുടുംബത്തോടൊപ്പം എങ്ങനെ യാത്ര ചെയ്യാമെന്ന് അറിയാത്തവരുമായിട്ടുള്ളവർ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ടോ, എപ്പോഴെങ്കിലും പോകുമ്പോൾ ഉപ ഉപയോഗപ്പെടും. ഞങ്ങളിത് ടിക്കറ്റ് ബുക്ക് ചെയ്തത് സ്ലീപ്പർ ക്ലാസ്സിലാണ്. സ്ലീപ്പർ ക്ലാസ്സിന് നാനൂറ്റി എൺപത് രൂപയ്ക്ക് ആലുവ ടു വേളാങ്കണ്ണി നാഗപട്ടണം വരെ ട്രാവൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ടിക്കറ്റ് നമ്മൾ ഓൺലൈനായി തന്നെ ബുക്ക് ചെയ്തു. ഞങ്ങളിതേ നാഗപട്ടണം എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പിൽ എത്തി. പതിമൂന്ന് മണിക്കൂർ യാത്ര ചെയ്ത് നാഗപട്ടണത്തെത്തി. നാഗപട്ടണത്ത് ഇറങ്ങിക്കഴിയുമ്പോൾ ആ ട്രാക്കിൽ നിന്ന് തന്നെ വേളാങ്കണ്ണിക്ക് ട്രെയിനുണ്ട്. അതിന് അവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്നെ ടിക്കറ്റ് എടുക്കാൻ പറ്റും. ഒരാൾക്ക് പത്ത് രൂപയാണ് Nagapattinam to Velankanni ticket rate വരുന്നത്. ദേ ട്രെയിൻ എത്തി. ലോക്കൽ ട്രെയിനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ സീറ്റിങ്സ് ഒന്നുമല്ല, വിശാലമായിട്ടുള്ള സീറ്റിംഗ് സൗകര്യം അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഞങ്ങൾക്കൊരു ബോഗി തന്നെ കിട്ടി. അപ്പോൾ യാത്ര ചെയ്ത് വേളാങ്കണ്ണിയിലെത്തി. വേളാങ്കണ്ണിയിൽ നിന്നും ഒരു ഓട്ടോറിക്ഷയിൽ ഞങ്ങൾ പത്ത് പേര് കയറി നേരെ വേളാങ്കണ്ണി പള്ളിയിലേക്ക്. ഓട്ടോറിക്ഷയ്ക്ക് ചാർജ് വന്നത് നൂറ് രൂപയാണ്. ഞങ്ങളുടെ എല്ലാ ലഗേജും ഞങ്ങൾ പത്ത് പേരും ആ ഒരൊറ്റ ഓട്ടോറിക്ഷ കയറി നേരെ യാത്ര. ഞാൻ ചോദിക്കണ ഒരാൾക്ക് നൂറ് രൂപയാണെന്ന്. ഞാൻ ചോദിക്കണ എല്ലാ എല്ലാരും കൂടി നൂറ് രൂപ. ലഗേജ് പുറത്തു പോകൂലേപ്പാ? അഡ്ജസ്റ്റ്മെന്റിലാണ്ടിരിക്കണ തെറിച്ചു പോയാ ദൈവമേ.
ഞാൻ ഇപ്പളാ നോക്കിയേ.
പള്ളിയുടെ അടുത്ത് ഞങ്ങൾ എപ്പോഴും എടുക്കണ റൂമുകൾ തന്നെയാണ് എടുത്തത്. ഒരു റൂമിന് ആയിരം രൂപയാണ് ചാർജ് വന്നത്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ റൂമാണ്, വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമും ചൂടുവെള്ളവും അവൈലബിൾ ആയിരുന്നു. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ എല്ലാവർക്കും ഉള്ള വെള്ളം വീട്ടിൽ നിന്ന് തന്നെ കരുതിയേട്ടാ. ഇവിടെ വന്നു കഴിയുമ്പോൾ കട്ടിപ്പുള്ള വെള്ളം ആയതുകൊണ്ട് വീട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സോപ്പൊന്നും പതയാത്തത് കൊണ്ട് പിള്ളേരെ കുളിപ്പിക്കുകയും മുഖം കഴുകാനൊക്കെ ആയിട്ട് മിനറൽ വാട്ടർ തന്നെ യൂസ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ മുഖമൊക്കെ ഇങ്ങനെ ചുക്കി ചുളുങ്ങിയ പോലെ ആവും. അതെല്ലാവരും ഒന്ന് നോട്ട് ചെയ്യുക. പിന്നെ നമുക്ക് ഈ റൂമിൽ ഒരു ഫെസിലിറ്റി ഉണ്ടായത് ഇവർക്ക് സ്വന്തം കിച്ചണും ഒരു കുക്കും ഉണ്ട്. അപ്പം നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നല്ല അടിപൊളി കേരള സ്റ്റൈലിൽ ഇവർ പാചകം ചെയ്ത് തരും. അതുകൊണ്ട് ഹോട്ടലിൽ നിന്ന് കഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഞങ്ങൾ ചപ്പാത്തിയും ചോറും ചിക്കനുമാണ് പറഞ്ഞത്. അപ്പോൾ ഉച്ചക്കാലത്തെ ഫുഡ് റെഡിയായി കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പള്ളിയിലേക്ക് പോകാനായിട്ട് റെഡിയായി. അപ്പോൾ ഉച്ചക്കാലത്തെയും വൈകുന്നേരത്തെയും ഫുഡിൻ്റെ ചിലവെന്ന് പറയുന്നത് ഞങ്ങൾക്ക് പത്ത് പേർക്കും കൂടി അഞ്ഞൂറ് രൂപ ചിക്കനും മുന്നൂറ് രൂപ ചപ്പാത്തിയും പിന്നെ അതിനകത്ത് ഇടാനുള്ള ബാക്കി മസാലപ്പൊടിയും കാര്യങ്ങൾക്കൊക്കെ കൂടി അങ്ങനെ ടോട്ടലി എണ്ണൂറ് രൂപ ഉണ്ടാ. റൂമൊക്കെ എടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കിനും നമ്മൾ വന്ന കാര്യത്തിലേക്ക് ഇനി കിടക്കാമെന്ന് വിചാരിച്ച് നേരെ ഒരുങ്ങി പള്ളിയിലേക്ക് യാത്ര തുടങ്ങി. പള്ളിയിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ചായക്കടയിൽ നിർത്തി ഒരു ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരുന്ന്. ഒരു കാര്യം പറയാതെ വയ്യ, രണ്ട് ദിവസം മഴയിരുന്നതിൻ്റെ പേരിൽ ക്ലൈമറ്റ് ഭയങ്കര പോസിറ്റീവായിട്ട് കിടക്കുകയാണ്. ഒട്ടും തന്നെ ചൂടില്ല, ഉച്ചയ്ക്കായാൽ പോലും വെയിലില്ല വന്ന സമയത്താണെങ്കിലും. അതുകൊണ്ട് തന്നെ അമ്മാമ്മയ്ക്ക് വളരെ സമാധാനപൂർവ്വം നടന്ന് കണ്ട് വേളാങ്കണ്ണിപ്പള്ളി ആസ്വദിച്ച് പോകാനുള്ളൊരു അന്തരീക്ഷം മാതാവ് നമുക്ക് ഒരുക്കി തന്നിട്ടാ. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ ഇന്നലെ ഇട്ട ഫോട്ടോയിൽ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും വലിയ മാറ്റങ്ങളും അനുഗ്രഹങ്ങൾക്കും കാരണമായ ഞങ്ങളുടെ ഓരോ അമ്മാമ്മയുടെ കൊച്ചുമക്കളായി ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട് മാതാവിനോട്. എന്താണ് കാരണമെന്ന് പോലും അറിയാത്ത നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും മാതാവ് ഒരു പരിഹാരം ഉണ്ടാക്കി തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പം അകത്തേക്ക് നമുക്ക് ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ട് നമുക്കുള്ളിലേക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റണില്ല. പുറത്തുനിന്ന് ഇങ്ങനെ ഒരു വിഷ്വലേ കാണിക്കാൻ പറ്റുള്ളൂ. ഇതാണ് വേളാങ്കണ്ണി പള്ളിയുടെ പുറത്തു നിന്നുള്ള വ്യൂ. ഈ പള്ളി ശരിക്കും ഒരു കുരിശ് മോഡലുള്ള പള്ളിയാണ്. അത് ഈ മാപ്പിൽ നോക്കാൻ വേണ്ടിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ സൈഡിൽ ആ മാപ്പ് കൊടുത്തേക്കണത്. അപ്പോൾ ആ പള്ളിയുടെ നാല് മുഖത്തും പള്ളിയുടെ ഫേസ് തന്നെയാണ്. സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു പാർക്കുണ്ട്. ആ പാർക്കിൽ നിന്ന് നല്ല ശബ്ദം കേൾക്കുന്നുണ്ട്. അതെന്തോ കുരുവിയാണ്, ലക്ഷം പറയുന്ന കുയിലാണെന്ന് എനിക്ക് വവ്വാലായിട്ടാണ് തോന്നിയത്. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കിട്ടാ. അതിനുശേഷം നമ്മൾ മുട്ടിലിഴയുന്ന ആ ഒരു പള്ളിയുടെ ഫ്രണ്ടിൽ വേറൊരു പള്ളിയുണ്ട്. ആ പള്ളിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. രണ്ട് സൈഡിലൂടെ കൈവരികൾ പോലെ വന്ന് മുകളിലേക്ക് കയറി ആ മുകളിൽ നിന്നും അടിയിലും മുകളിലും പള്ളിയായിട്ടുള്ള ഈ ഒരു പള്ളി ഈ മുകൾ വശം ഇപ്പോൾ അടച്ചിട്ടേക്കാണ്. താഴെ മാത്രമേ ഇപ്പോൾ കുർബാനയും പ്രാർത്ഥനയും കൊന്തയും നടക്കണുള്ളൂ. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ തമിഴ് കൊന്ത നടക്കായിരുന്നു. അതൊക്കെ കൂടി കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ നേരെ ദേ മുട്ടിലിഴയുന്ന ആ ഒരു വളരെ ഭക്തി നിർണയമായിട്ടുള്ള ആ ഒരു സ്ഥലത്തേക്ക് എത്തി. മുട്ടിലിഴഞ്ഞ് ഏകദേശം എഴുന്നൂറ് എണ്ണൂറ് മീറ്ററോളം നേർച്ച നടത്തി നമ്മൾ വേറൊരു പള്ളിയിലെത്തും. ആ പള്ളിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ആ ഈ പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടിലിഴഞ്ഞ് പോകുമ്പോൾ പകുതിയോളം എത്തുമ്പോൾ കാണുന്നൊരു പള്ളിയാണ്. ആ പള്ളിയിലാണ് നാളെ മലയാളം കുർബാന നടക്കണേട്ടാ. പകുതി എത്തിയിട്ടുള്ളൂ. അതിനുശേഷം നേരെ നടന്ന് നടന്ന് മുട്ടിലിഴഞ്ഞ് നമ്മൾ ഈ ഒരു പള്ളിയിലാണ് എത്തുക. ഈ ഒരു പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വളരെയധികം അത്ഭുതങ്ങൾ നടന്നിട്ടുള്ള ഒരു പള്ളിയാണ്. ആ ഒരു ഏരിയയിലാണ് ഈ പള്ളി വെച്ചേക്കുന്നത്. അതെന്താണെന്നുള്ളത് ഞാൻ വഴിയെ കാണിക്കാം. ഇത് ആ പള്ളിയുടെ മുറ്റത്തുള്ള ഒരു കിണറാണ്. ഈ കിണറിൽ വെള്ളമുണ്ട്. ആ വെള്ളത്തിൽ നമുക്ക് മാതാവിൻ്റെയും ഉണ്ണീശോയുടെയും പ്രതിബിംബം കാണാൻ പറ്റും. കണ്ടാ? കാണാത്തൊരു എന്തോ പാപം ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നണത്. കണ്ടാ അമ്മാമ്മ ഉണ്ടാ?
കണ്ടെന്ന്.
ഉറപ്പായിട്ടും കണ്ടാ? അമ്മാമ്മ ഉണ്ട്. ആ അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു അത്ഭുതത്തിലേക്ക് നമുക്ക് വീണ്ടും വരാം. പരിശുദ്ധ അമ്മയുടെ കുളം. ഏകദേശം പതിനാറാം നൂറ്റാണ്ടിന്റെ പരിശുദ്ധ അമ്മ ആരോഗ്യമാതാവ് ഈ കുളക്കരയിൽ വെച്ചൊരു പാൽക്കാരന്റെ ബാലനെ പ്രത്യക്ഷപ്പെടുകയും അത്ഭുതകരമായിട്ടുള്ള ആ ഒരു സംഭവം നടന്ന സ്ഥലത്താണ് ഇന്ന് ഈ പള്ളി പണിത് വെച്ചേക്കുന്നത്. അതായത് മുടന്തനായിട്ടുള്ള പാൽക്കാരനായിട്ടൊരു പയ്യൻ പാല് വിറ്റ് അവശനായി മരത്തണലിൽ വിശ്രമിക്കുന്ന സമയത്ത് മാതാവ് പ്രത്യക്ഷപ്പെട്ടെന്നും അവൻ്റെ അടുത്ത് പാല് വാങ്ങിച്ച് കുടിച്ചെന്നും അതിനുശേഷം അവൻ്റെ പാൽക്കുടം കവിഞ്ഞൊഴുകിക്കൊണ്ടേയിരുന്നെന്നുമാണ് ആ ആ ഒരു അത്ഭുതം. അപ്പൊ അത് നടന്ന സ്ഥലത്താണ് നമ്മൾ ഈ പള്ളി പണിതേക്കണേ. ഒരു പക്ക ത്രീ ഡി കാൽവരിയാണ്. കാൽവരി കുന്നിന്മേൽ നിൻ പേർക്കായി ചൊല്ലി നീ ഈശോയെ നിന്നിൽ ഞാൻ കാണുന്നെൻ്റെ അപ്പായേ. ആ എൻ്റെ അപ്പൻ അങ്ങനെയുണ്ട്.
സൂപ്പറാണ്.
പഴുതുകൾ മാറ്റി അവൻ മേഘാരൂപനായി മാറി. ഈശോയേ നിന്നിൽ ഞാൻ കാണുന്നെൻ്റെ പായേ, കാണുന്നെൻ്റെ പായേ. ഇതാ പള്ളിയുടെ സൈഡിൽ തന്നെയുള്ള നമ്മുടെ മാതാവിൻ്റെ മുൻപിൽ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമാണ്. അതിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മുടെ ഹോളി വാട്ടർ കിട്ടുന്ന സ്ഥലം കേട്ടോ. പള്ളിയിലെ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇതേപോലെ ചക്കകളും മാങ്ങകളും ഫ്രൂട്ട്സും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഞങ്ങളെന്തായാലും അര കിലോ ചക്ക വാങ്ങിക്കാൻ തീരുമാനിച്ച്. ഞങ്ങൾ ചക്കപ്രാന്തികളാണ് ശരിക്കും പറഞ്ഞാൽ. അമ്മയും ഞാനും റെയ്ച്ചും ലക്സനും ഒക്കെ. അപ്പം ചക്ക കണ്ടാൽ വിടൂല. അപ്പം നേരെ ദേ ചക്ക വാങ്ങിക്കാൻ തീരുമാനിച്ച്. മധുരം ഉണ്ടാന്നൊക്കെ നോക്കണം.
விட்டுவிட்டு சட்டத்தை பேசுகிற அளவுக்கு நம்மகிட்ட பவரும் கிடையாது.
അല്ല മധുരം ഇറക്കാം, ഒരു സാമ്പിൾ താ പിടിച്ചേ. നല്ല ചക്ക അര കിലോ കൊടു, പൊതിയെ വേണം. അങ്ങനെ ചക്കയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് നേരെ ഞങ്ങൾ ചെന്നത് മുടി വടിക്കാൻ വേണ്ടിയിട്ടാണ്. ഐറവാവക്ക് നേർച്ചയുണ്ടായിരുന്നു മുടി വടിക്കാനായിട്ട്. അപ്പോൾ ആ നേർച്ച നിറവേറ്റാനായിട്ട് ചെന്നു. നേരെ പ്രാർത്ഥിച്ച് മുടി വടിച്ചു. ഐറയുടെ വടിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ റൈച്ചൽ മോളുടെയും മുടി വടിച്ച് ഒരു ഇത്തിരി പൊട്ടി. അപ്പോൾ അവർ ഐസ് പോലത്തെ ഒരു സാധനം വെച്ചിട്ട് അതിൻ്റെ മീതെ ഉരച്ച് അപ്പോൾ വേദനയൊക്കെ മാറി. ഐറവാവ ആദ്യമായിട്ട് പഠിക്കണമെങ്കിൽ പോലും പുള്ളിക്കാരി വെള്ളത്തിൽ കളിച്ച് ഇങ്ങനെ ഇരുന്ന് കൊടുത്ത് വലിയ കുഴപ്പങ്ങളില്ലാതെ അങ്ങനെ മുടി വടിക്കലൊക്കെ കഴിഞ്ഞു. ആദ്യമായിട്ട് മുടി ഇതേപോലെ വടിച്ച് കളഞ്ഞുകൊണ്ട് ഐറ കുറേ നേരം മുടി തപ്പി നോക്കിയായിരുന്നു. ദൈവമേ, എൻ്റെ തലയിലുണ്ടായിരുന്ന മുടി എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട്? മഴയുടെ അതിപ്രസരം ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് ബീച്ചിൻ്റെ ആ റോഡ് വഴി അറ്റം വരെ നടന്ന് സാധനങ്ങളൊക്കെ കണ്ട് അങ്ങനെ പോകാൻ മാത്രമേ സാധിച്ചുള്ളൂ. ബീച്ചിലേക്ക് ആരെയും തന്നെ ഇറക്കണില്ല. കാര്യം സാധാരണ വേളാങ്കണ്ണി തീരം എന്ന് പറയണത് വളരെ ശാന്തമായിട്ട് എല്ലാവർക്കും ഇറങ്ങി കുളിക്കാനും പാകത്തിനുള്ളതായിരുന്നെങ്കിൽ ഈ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ നല്ല തിരടിക്കണ സമയമായിരുന്നു. അതുകൊണ്ട് ബീച്ചിലൊന്നും ഇറങ്ങിയില്ല. അങ്ങനെ നേരെ സമയം ഒരുപാട് വൈകിയതുകൊണ്ട് റൂമിലേക്ക് വന്ന് റൂമിൽ എല്ലാവരും കൂടി ഇരുന്ന് കുറേ നേരം വർത്താനം പറഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചിക്കൻ കറിയും ഉണ്ടായിരുന്നു, ചപ്പാത്തിയും ചൂടാക്കി അതെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ച് അങ്ങനെ വേളാങ്കണ്ണിയിലെ ആദ്യത്തെ ദിവസം കഴിഞ്ഞു. ഇനി നാളെ രാവിലെ ഒമ്പത് മണിക്കാണ് കുർബാന. അപ്പോൾ നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഡേ ടു കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ല അടിപൊളി ഒരു ഹോളിഡേ നേർന്നുകൊണ്ട് ഈ ഒരു വേളാങ്കണ്ണി വ്ളോഗ് ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. നാളെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണുന്നവരെ ടാറ്റ.